24ന്റെ എല്ലാ പ്രേക്ഷകർക്കും കലകലക്കൻ കൊല്ലത്തേക്ക് സ്വാഗതം. ഞങ്ങൾ ഇപ്പോഴുള്ളത് കൊല്ലം ജില്ലയിലെ ഈ Kalolsavam നടക്കുന്ന ഈ മൈതാനിയിലാണ്. അപ്പൊ പ്രേക്ഷകരെല്ലാവരും നമ്മുടെ കലോത്സവത്തിന്റെ വിശേഷങ്ങളെല്ലാം 24ലൂടെ അറിയുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ എന്തായാലും ഒരു താമസവും കൂടാതെ കൃത്യമായ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വിപുലമായ ഒരു ടീം തന്നെ ഇവിടെ ഉണ്ട് പ്രേക്ഷകരിലേക്ക് ഈ കലോത്സവത്തിന്റെ വിശേഷങ്ങളെല്ലാം എത്തിക്കാൻ. എന്നോടൊപ്പം ഇപ്പോൾ സ്മിത കൂടി ചേരുന്നുണ്ട്. സ്മിത, അങ്ങനെ നമ്മൾ ഈ കലകലക്കൻ കൊല്ലം കൊല്ലത്ത് കലക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ, കലക്കിക്കൊണ്ടിരിക്കുകയാണ്. കടുത്ത ചൂടിനെ ഒന്നും ഞങ്ങൾ വകവയ്ക്കുന്നില്ല. വലിയ ചൂടുണ്ട്, പക്ഷേ ഈ മത്സരാർത്ഥികൾക്കോ നമ്മൾ മാധ്യമപ്രവർത്തകർക്കോ പങ്കെടുക്കാൻ എത്തുന്നവർക്കോ കാണികൾക്കോ അവരെ ഒന്നും തന്നെ ഈ ചൂട് ബാധിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇങ്ങനെ ഓരോരോ വേദികളിലായിട്ട് പല പല മത്സരങ്ങൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മോഹിനിയാട്ടമുണ്ട്, സംഘനൃത്തമുണ്ട്, അതോടൊപ്പം തന്നെ കുച്ചിപ്പുടിയുണ്ട്, ഭരതനാട്യമുണ്ട്, നാടകം ഒരു വശത്ത്, പ്രസംഗ മത്സരങ്ങൾ, അങ്ങനെ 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 എവിടെ തിരിഞ്ഞു നോക്കിയാലും ഇങ്ങനെ കലകൾ തന്നെയാണ്.
ഭരതനാട്യം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
കലയെ സ്നേഹിക്കുന്നവർക്ക് ഈ 4-5 ദിവസങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ എന്താ പറയാ അർമാദിക്കാം, അല്ലെങ്കിൽ അടിച്ച് പൊളിക്കാവുന്ന ദിവസങ്ങളാണ് അല്ലെ?
തീർച്ചയായിട്ടും സ്മിത. അപ്പം നമുക്ക് കൗമാര കലോത്സവത്തിലേക്ക് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ട് പോവാം.
വിശേഷങ്ങളിലേക്ക്.
എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഈ കലോത്സവത്തിന് തിരിതെളിഞ്ഞത് ഇന്ന് രാവിലെ 10 മണിയോടെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പക്ഷേ ഇക്കൊല്ലം വളരെ ഏറെ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. സാധാരണ കലോത്സവങ്ങളിലെല്ലാം ഈ സംഗീത അധ്യാപകർ ഒരുപക്ഷെ ആലപിക്കുന്ന സ്വാഗത ഗാനമായിരുന്നു നമ്മൾ ഈ കഴിഞ്ഞ കൊല്ലമൊക്കെ കണ്ടിരുന്നത്.
അതെ,
പക്ഷേ ഇന്നിപ്പോൾ അതിനൊരു വ്യത്യാസം വന്നിരിക്കുകയാണ്. നടിയും നർത്തകിയുമായ ആശാ ശരത്ത് ഈ സംഗീതത്തിന് ഒപ്പം നൃത്തം വെച്ചു.
നല്ല മനോഹരമായ ഒരു നൃത്താവിഷ്കാരം അല്ലെ?
അതെ, ബിജു ധ്വനിതരംഗാണ് അത് ചിട്ടപ്പെടുത്തിയത്.
അതെ,
അപ്പോ ആ നൃത്തത്തിന് കൂടുതൽ വിശേഷങ്ങളിലേക്ക് ഇനി കടക്കണം.
അതോടൊപ്പം തന്നെ നമുക്ക് വേറൊരു കാര്യം കൂടെ പറയേണ്ടതുണ്ട്. നമ്മുടെ TTS ആ സംവിധാനം കൂടിയുണ്ട്. TTSൽ നിന്ന് നമ്മുടെ കൂടെ അനുജയും നമുക്കൊപ്പം തന്നെ ഉണ്ട്. വിശേഷങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാൻ ഇടയ്ക്ക് അനുജയും നമ്മളൊപ്പം ചേരുന്നുണ്ട് അല്ലെ?
അല്ല, ആദ്യം നമുക്ക് ആശാ ശരത്തിന്റെ നൃത്തത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
കലോത്സവ ചരിത്രത്തിൽ ആദ്യമായാണ് സ്വാഗതഗാനത്തിന് നൃത്താവിഷ്കാരമൊരുങ്ങുന്നത്. കുരീപ്പുഴ ശ്രീകുമാറിന്റെ വരികൾക്ക് രമേശ് നാരായണന്റെ സംഗീതത്തിൽ ഒരുങ്ങിയ നൃത്തശില്പം ചിട്ടപ്പെടുത്തിയത് ബിജു ധ്വനിതരംഗാണ്. കഴിഞ്ഞ തവണ വിദ്യാർത്ഥികൾക്ക് നൽകിയ വാക്ക് പാലിച്ചതിൽ സന്തോഷമെന്ന് ആശാ ശരത്.
കഴിഞ്ഞ വർഷം ഇനോഗ്രേഷന് ഞാനും ഉണ്ടായിരുന്നു ബഹുമാനപ്പെട്ട CM-ന്റെ കൂടെ. അന്ന് ഇവർക്ക് കൊടുത്തൊരു പ്രോമിസാണ്, അടുത്ത വർഷം നിങ്ങൾക്കൊപ്പം ഞാനും കളിക്കുന്നു. ആ വാക്ക് പാലിക്കുകയാണ് ഞാൻ കുട്ടികളോടൊപ്പം. അത് മാത്രമല്ല, ഇതിലൂടെയുള്ളൊരു സന്ദേശം കൂടി ഞാൻ അവരോട് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ ഒരു 10ാം ക്ലാസ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ 12th കഴിഞ്ഞാൽ അവരതൊരു നിർത്തുന്ന ഒരു കാര്യമുണ്ട്. ഇതൊരു പ്രൊഫഷനാക്കാൻ പലരും മടിക്കുന്ന ഒരു കാര്യമാണ്. ഇത് തീർച്ചയായിട്ടും പ്രൊഫഷൻ ആക്കണം, അല്ലെങ്കിൽ അതിനുള്ള കഴിവുള്ളവർ മുമ്പോട്ട് വരണം, ഇതോടുകൂടി നിർത്തരുത് എന്നുകൂടി ഞാൻ ഇവരോട് പറയാൻ, ഇവരോട് മാത്രമല്ല ഇന്നിവിടെ പെർഫോം ചെയ്യുന്ന ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ യുവതലമുറയോടും ഒരു സന്ദേശം കൂടിയാണ് ഞാൻ ഇതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്.
കൊല്ലം BRCയുടെ പരിധിയിൽ വരുന്ന GHSS Koyikkal, GHSS Mangad എന്നീ സ്കൂളുകളിൽ നിന്നുള്ള 11 ഭിന്നശേഷി വിദ്യാർത്ഥികൾ ചേർന്ന് അവതരിപ്പിച്ച ചെണ്ടമേളം ശ്രദ്ധേയമായി. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ മിനി കുമാരിയുടെ നേതൃത്വത്തിൽ രഞ്ജിത്ത് രാമൻകുളങ്ങര ഒരു വർഷം കൊണ്ടാണ് പരിശീലനം നൽകിയത്. കാസർഗോഡിന്റെ തനത് കലാരൂപമായ മംഗലം കളിയും വേദിയിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. Government model residential girls school വിദ്യാർത്ഥികളാണ് മംഗലം കളി അവതരിപ്പിച്ചത്. 24 കൊല്ലം.
ഈ കലോത്സവങ്ങളെ കുറിച്ചുള്ള പ്രധാന ആക്ഷേപം സ്മിത, ഈ സമയത്ത് മത്സരങ്ങൾ നടക്കാറില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത്തവണ ഈ സംഘാടകർ പരമാവധി വേഗത്തിൽ ഉദ്ഘാടനം നടത്താൻ ശ്രമിച്ചിരുന്നു. പക്ഷെ ഒരുപാട് അതിഥികൾ ഉണ്ടായിരുന്നു, അവരുടെ എല്ലാം പ്രസംഗമുണ്ടായിരുന്നു. സ്വാഭാവികമായത് അല്പം നീണ്ടുപോയി, അരമണിക്കൂർ മാത്രമാണ് നീണ്ടുപോയത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ 4 മണിക്ക് സംഘനൃത്തം ഇവിടെ ആരംഭിക്കുമെന്ന് പറഞ്ഞതാണ്. പക്ഷെ ഇതുവരെ മോഹിനിയാട്ട മത്സരം കഴിഞ്ഞിട്ടില്ല. 11:30-ക്കാണ് മോഹിനിയാട്ട മത്സരം തുടങ്ങുമെന്ന് പറഞ്ഞത്. പക്ഷെ അത് 12 മണി കഴിഞ്ഞു തുടങ്ങിയപ്പോൾ. അപ്പൊ
അതെ, തീർച്ചയായിട്ടും ഈ ഒരുപാട് നേരം കാത്തിരിക്കുന്നു എന്നുള്ളത് പലപ്പോഴും മത്സരാർത്ഥികൾ പറയാറുള്ള ഒരു ഇതാ. പക്ഷേ കഴിഞ്ഞ വർഷം നമ്മൾ ശ്രദ്ധിച്ചിരുന്നത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരുത്താതെ സംഘാടകർ അത് കൃത്യമായി, ഒരു പക്ഷേ ഇന്നൊരല്പം വൈകി പോകുമ്പോൾ നാളെ അത് അത്തരത്തിലൊരു വീഴ്ച വരാതെ കൃത്യമായി തന്നെ പോകാൻ സാധ്യതയുണ്ട്.
അതെ,
കാരണം ചൂടും കൂടി വരികയാണ്.
അപ്പൊ നമുക്ക് പ്രധാന വേദിയിൽ ഇപ്പോൾ മോഹിനിയാട്ട മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി ആർ അരുൺ രാജ് ചേരുന്നുണ്ട്. അരുൺ, മോഹിനിയാട്ട മത്സരമൊക്കെ അവിടെ തകർത്ത് നടക്കുകയാണെന്ന് അറിയാം. എന്താണ് മറ്റു വിശേഷങ്ങൾ?
ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്ന വിവരങ്ങൾ, നമ്മൾ ഈ മത്സരങ്ങളുടെ വൈകലൊക്കെ അടക്കം പറയുമ്പോഴും ഈ ചില ഫലങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. ഈ ഫലങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഈ ഞെട്ടിപ്പിക്കുന്ന കാര്യം, 6 ജില്ലകൾ ഒന്നാം സ്ഥാനത്തേക്ക് ഇപ്പോൾ എത്തുന്നു. 20 പോയിന്റുമായി പത്തനംതിട്ടയും ഇടുക്കിയും തൃശ്ശൂരും മലപ്പുറവും മുൻപ് ജേതാക്കളായ കോഴിക്കോടും കണ്ണൂരും അടക്കം ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു എന്നുള്ള വിവരമാണ് ഔദ്യോഗികമായി അവസാനമായി ലഭിക്കുന്നത്. ആതിഥേയരായ കൊല്ലം 18 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തുണ്ട്. കൊല്ലത്തോടൊപ്പം പാലക്കാടും കാസർഗോഡും ഈ രണ്ടാം സ്ഥാനത്ത് തുടരുന്നു. അങ്ങനെ ഈ ഫലങ്ങൾ കൂടി വന്നു തുടങ്ങുന്നു. അങ്ങനെ കലോത്സവം വളരെ ചടുലമായി ഈ മോഹിനിയാട്ടത്തിന്റെ ഈ സ്റ്റെപ്പുകളെ പോലെ തന്നെ, ആ മോഹിനിയാട്ടത്തിന്റെ ചുവടുകളെ പോലെ തന്നെ, അതിൽ ഈ വേദിയിലേക്ക് എത്തുന്ന ഈ അങ്കനമാരെ പോലെ തന്നെ, അവരുടെ കണ്ണുകളെ പോലെ തന്നെ കൂടുതൽ മനോഹരമായി കൂടുതൽ വേദികൾ സജീവമായി തുടങ്ങിയിരിക്കുന്നു. ഫലങ്ങൾ കൂടി വന്നു തുടങ്ങിയിരിക്കുന്നു. ഇനി കളറാവുകയാണ്, കൂടുതൽ മനോഹരമായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വേദികളിൽ നിന്ന് വളരെ മനോഹരമായ ഈ റിസൾട്ടുകൾ പുറത്തേക്ക് വരുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വൈകുന്നു എന്നുള്ള പരാതി ചില രക്ഷിതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. ആ വൈകൽ ഇനി ഉണ്ടാകരുതെന്ന നിർദ്ദേശം വിദ്യാഭ്യാസ വകുപ്പ് തന്നെ നൽകിയതാണ്. പക്ഷേ എന്തോ ഇപ്പോഴും വൈകുന്ന പരിപാടികൾ ചിലതുണ്ട് എന്നുള്ളതാണ്. നേരത്തെ സ്മിത സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മോഹിനിയാട്ട വേദിയിൽ അടുത്ത പരിപാടി തുടങ്ങാനുള്ള സമയം ആകി വരുന്നു. അതിനുള്ള തയ്യാറെടുപ്പുകളാകേണ്ടതാണ്. പക്ഷേ അതിപ്പോഴും വൈകുകയാണ്. മോഹിനിയാട്ട മത്സരം ഏതാനും നിമിഷങ്ങൾക്കകം തീരും എന്നുള്ളതാണ് സംഘാടകർ അറിയിക്കുന്നത്.
അപ്പോൾ അതാണ് മോഹിനിയാട്ട വേദിയിൽ നിന്നുള്ള വിശദമായ വിവരങ്ങൾ. ഒപ്പം തന്നെ മറ്റ് മത്സര വിശേഷങ്ങളുമാണ് അരുൺ രാജ് പങ്കുവച്ചത്. ഇപ്പോൾ ഈ സ്മിത, നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഈ ജില്ലകൾ തമ്മിലുള്ള മത്സരമാണ്. പക്ഷെ ഇവിടെ വരുന്ന മത്സരാർത്ഥികൾക്കൊന്നും തമ്മിൽ അറിയുന്നവരല്ല, അവരൊരു ജില്ല എന്ന് ഓർത്ത് വരുന്നവരുമല്ല.
അതെ അതെ
പക്ഷേ അവസാനം ഏത് ജില്ല കപ്പടിക്കും എന്നുള്ളത് ഒരു കൗതുകം എന്നുള്ളതാണ്.
അതെ അതെ അതെ, അത് മാത്രമല്ല നമ്മൾ കുറച്ച് കുട്ടികളെ കണ്ടപ്പോൾ അവരൊക്കെ തന്നെ പറഞ്ഞത് ഇതിൽ പങ്കെടുക്കുക എന്നുള്ള ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണ്ട്.
അതെ,
ആ രീതിയിൽ തന്നെയാണ് പോകുന്ന ഒരു ആരോഗ്യകരമായ മത്സരം. നമുക്കിനി കഥകളി മത്സരത്തിലേക്ക് പോയാലോ?
നമ്മൾ ഗ്ലാമർ ഇനങ്ങൾ എന്ന് പറയുമ്പോഴേ അതില് എന്തായാലും കഥകളിയും ഉൾപ്പെടുമല്ലോ അല്ലേ?
പിന്നെ കഥകളി ഇങ്ങനെ കാണാൻ തന്നെ മതിയല്ലോ.
തീർച്ചയായിട്ടും.
കണ്ട് കണ്ട് ഈ നമ്മൾ ചില കാര്യങ്ങൾ, വിമാനം, ആന, ഇതൊക്കെ നമ്മൾ പറയും എത്ര കണ്ടാലും കൗതുകം തീരില്ല. അതുപോലെയാണ് ഒരു കഥകളി വേഷം കണ്ടാൽ അതിൻ്റെ ഒരു ഭംഗി എത്ര മനോഹരമായിരിക്കും. അജീഷ് ആ കഥകളി കണ്ട് ഇങ്ങനെ മതിമറന്ന് നിൽക്കുന്നുണ്ട്. അജീഷിലേക്ക് നമുക്ക് പോവാം. അജീഷ്, കഥകളി മത്സരങ്ങൾ എങ്ങനെ പുരോഗമിക്കുന്നു? ഈ കഥ നളചരിതം അങ്ങനെ ഇങ്ങനെയുള്ള കഥകളാണോ അതോ പുതുമയാർന്ന വ്യത്യസ്തമായ വേഷങ്ങളുണ്ടോ? എന്തെല്ലാമാണ് അവിടെ നിന്നുള്ള കാഴ്ചകൾ?
സ്മിത പറഞ്ഞതുപോലെ തന്നെ കഥകളി നമുക്കറിയാവുന്നതുപോലെ എത്ര കണ്ടാലും മതിവരാത്ത ഒരു കലാരൂപമാണ്. കേരളത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു തനതൊരു കലാരൂപം തന്നെയാണ്. ആ കലാരൂപത്തിന്റെ ഒരു മത്സരം ആൺകുട്ടികളുടെ HS വിഭാഗം മത്സരമാണ് ഇപ്പോൾ ഇവിടെ പൂർത്തിയായിരിക്കുന്നത്. അവരുടെ മത്സരഫലവും പുറത്തു വന്നിരിക്കുന്നു. ഇനി ഇവിടെ ഒൻപതാമത്തെ വേദിയാണ് ഗേൾസ് ഹൈസ്കൂൾ കൊല്ലത്തെ. ഇവിടെ ഇനി പെൺകുട്ടികളുടെ മത്സരമാണ് നടക്കാനിരിക്കുന്നത്. എന്തായാലും ഈ ആൺകുട്ടികളുടെ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ, എ ഗ്രേഡ് നേടിയ ആ കുട്ടി നമ്മളോടൊപ്പം ഉണ്ട്. കാസർഗോഡ് സ്വദേശിയാണ്. എന്താ മോന്റെ പേര്?
Harishankaran Nair,
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
KMVHS Kodakkad.
എന്താ ആദ്യമായിട്ടാണ് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്? എന്താണ് ഗുരുവൊക്കെ ആരാണ്?
കലോത്സവത്തിൽ ആദ്യമായിട്ടാണ്, ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്. ഗുരു സദനം മണികണ്ഠൻ. അതുപോലെ ഫസ്റ്റ് ടൈമാണ് Kalolsavam. ഡൽഹിയിലായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ നാട്ടിലത്ര Kalolsavam TV-യിൽ കാണാറുണ്ട്, അല്ലാതെ ശരിക്കും പങ്കെടുക്കാൻ പറ്റാറില്ല. TV-യിൽ വിക്ടേഴ്സിൽ അതുപോലെ ന്യൂസ് ചാനലൊക്കെ ലൈവ് പോകുമ്പോൾ കാണാറുണ്ട്. പക്ഷേ ശരിക്കും ഒരു വേദി കളിക്കുമ്പോൾ ഒരു ആ ഫീല് TV-യിൽ വരാറില്ല. അപ്പോൾ
ഈ ഡൽഹിയിൽ പഠിച്ച നീ ഇങ്ങനെ കലോത്സവ അല്ല ഈ കഥകളിയിലേക്ക് എങ്ങനെ എത്തിയത്? ആരാണ് ഈ കഥകളി എന്നൊരു കലാരൂപത്തിലേക്ക് കൊണ്ടുചെന്നാക്കിയത്?
കഥകളി ഡൽഹിയിൽ ഇന്റർനാഷണൽ സെൻറ്റർ ഫോർ കഥകളി, അവിടെ തിരുവട്ടാർ ജഗദീശൻ ഗുരു, അങ്ങേര് എന്നെ കഥകളി 4 വർഷത്തോളം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വർഷമാണ് ഞാൻ നാട്ടിലേക്ക് വന്നത്. അപ്പോൾ ഗുരു സദനം മണികണ്ഠൻ ആശാനെ കലോത്സവത്തിന് വേണ്ടി പഠിപ്പിച്ചു. അതുപോലെ കഥകളിയിൽ വരാൻ കാരണം പണ്ട് TV-യിൽ ദൂരദർശൻ അതുപോലെ ചില ചാനലിലൊക്കെ ഈ കഥകളി കാണിക്കും. 9 മണി രാത്രി 10 മണി വരെ കാണിക്കും, 1 മണിക്കൂറത്തോളം കാണിക്കും. അപ്പോൾ ഫുള്ളിരുന്ന് കാണും. അപ്പം അങ്ങനെ ഒരു മോഹം വന്നിട്ടാണ് കഥകളിയിൽ ഒന്ന്
മാഷെ, ആശാൻ എത്രാമത്തെ വർഷമാണ് കലോത്സവ വേദിയിൽ എത്തുന്നത്?
ഞാൻ വളരെ വളരെ വർഷങ്ങളായിട്ട് 10-40 40-നേക്കാൾ വർഷം ഈ മേഖലയിലുണ്ട്. ഒരു കലോത്സവം മിക്കവാറും ജഡ്ജായിട്ടും പിന്നെ കുട്ടികളെ പല പ്രാവശ്യമായിട്ട് കൊണ്ടുപോയിട്ടും ഉണ്ട്. അപ്പോൾ ഇപ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റിൽ പങ്കെടുത്തിരുന്നു, അത് വേറെ ആവശ്യത്തിന്. പക്ഷേ എന്താ നമ്മൾ പഠിച്ചൊരു കുട്ടി ആദ്യമായിട്ട് പങ്കെടുക്കുകയാണ് ഈ വർഷമാണ്.
ഒരുപാട് ശിഷ്യന്മാരും ഉണ്ടാവുമല്ലോ, 40 വർഷത്തെ പാരമ്പര്യമല്ലേ?
അതെ, പല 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 സ്ഥലത്തും പല ശിഷ്യന്മാരും ഉണ്ട്.
ഇനിയിപ്പോ ഈ മത്സരം എങ്ങനെയുണ്ട് പൊതുവെ വിലയിരുത്തുമ്പോൾ?
നല്ല മത്സരമായിരുന്നു, നല്ല നല്ല ഗ്രാൻഡ്, നല്ല നിലവാരമുള്ള മത്സരമായിരുന്നു.
അപ്പൊ അങ്ങനെയാണ് ആൺകുട്ടികളുടെ ചെസ് വിഭാഗം മത്സരമാണ് ഇപ്പോൾ പൂർത്തിയായത്. ഇനി പെൺകുട്ടികളുടെ മത്സരമുണ്ട്, അത് ഉടനെ തുടങ്ങും. അതിലൊരുപാട് കൗതുകങ്ങൾ, ഒരുപാട് സർപ്രൈസുകൾ നമ്മുടെ കാത്തിരിപ്പുണ്ട്. സ്മിത പറഞ്ഞതുപോലെ ഇതിഹാസങ്ങൾ തന്നെയാണ് പലരും കഥകളായി തിരഞ്ഞെടുത്തത്.
അപ്പോഴതാണ് അജീഷാണ് കഥകളിയുടെ വിശേഷങ്ങളുമായി പ്രേക്ഷകർക്കൊപ്പം ചേർന്നത്. സ്മിത, നമ്മൾ ഈ മത്സരങ്ങളിലേക്കൊക്കെ വരുമ്പോൾ, പ്രത്യേകിച്ച് ഈ സംഗീത മത്സരങ്ങളിലേക്ക് വരുമ്പോൾ, അത് ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം, അങ്ങനെ ഒരുപാട് അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള മറ്റ് മത്സര ഇനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ 24നെ സംബന്ധിച്ച്, ഫ്ലവേഴ്സിനെ സംബന്ധിച്ച് ഒരുപാട് സന്തോഷം തരുന്ന മുഹൂർത്തങ്ങൾ കൂടിയുണ്ട്. നമ്മുടെ കുടുംബത്തിൽ നിന്നുള്ള കുട്ടികൾ പാടാൻ വരുന്നു എന്നുള്ളൊരു ഫീൽ നമുക്ക് വരുന്നു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും
പ്രേക്ഷകർക്ക് അതിപ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ടോപ്പ് സിംഗറിൽ മത്സരിച്ച് ഫൈനൽ ലിസ്റ്റുകളൊക്കെ ആയിട്ടുള്ള ഒരുപാട്, അല്ലെങ്കിൽ ആ മത്സരത്തിൽ തന്നെ പങ്കെടുത്തിട്ടുള്ള പ്രതിഭാധനരായ വിദ്യാർത്ഥികൾ അല്ലെ, അവരിൽ ചിലരെയൊക്കെ നമ്മൾ ഈ കലോത്സവ വേദിയിൽ കണ്ടുമുട്ടി.
മത്സരം. അതെ അതെ, കണ്ടുമുട്ടുക എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെയാണ്, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാളെ എത്രയൊക്കെ പറഞ്ഞാലും എല്ലാവരോടും നമുക്ക് സ്നേഹമാണ്. പക്ഷെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാളെ ഇങ്ങനെ കലോത്സവ വേദിയിൽ വെച്ച് കാണുമ്പോൾ തീർച്ചയായിട്ടും വലിയ സന്തോഷമാണ്, അഭിമാനമാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ നമ്മൾ വീണ്ടും ഇങ്ങോട്ടേക്ക് വിളിക്കുന്നു. അവർക്കും നമ്മളെ കാണുമ്പോൾ വലിയ സ്നേഹവും സന്തോഷമാണ്.
അപ്പൊ നമുക്കിനി ഈ വിശേഷങ്ങൾ പങ്കുവെക്കാനുള്ള ശ്രീഹരിയുടെയാണ്.
അപ്പൊ അവരുടെ
ശ്രീഹരി എന്തായാലും പ്രേക്ഷകർക്ക് അറിയാം, ഉറപ്പായിട്ടും അറിയാം.
ശ്രീഹരിയുടെ.
അപ്പൊ ശ്രീഹരി ഇന്ന് മത്സരിച്ചത് ഏത് ഇനത്തിലാണ്, ആ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ട് മടങ്ങി വരാം.
നമസ്കാരം. നമുക്കൊപ്പം ഇപ്പോൾ ഉള്ളതൊരു കുട്ടി പ്രതിഭയാണ്, കുട്ടി കലാപ്രതിഭ. ഈ കുട്ടിയെ കാണുമ്പോൾ തന്നെ നമുക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല. ടോപ്പ് സിംഗറിലെ മെഗാ ഫൈനലിസ്റ്റാണ് ശ്രീഹരി. ശ്രീഹരി, welcome.
നമസ്കാരം.
ശ്രീഹരിയുടെ എത്രാമത്തെ കലോത്സവമാണിത്?
ഇത് ഞാൻ അഞ്ചാം ക്ലാസ് മുതലേ ഉണ്ട്. എന്നാലും ഞാൻ HS വിഭാഗത്തിലെ എൻ്റെ രണ്ടാമത്തെ കലോത്സവം.
അതെ, അപ്പൊ ഇപ്പൊ ഏത് ക്ലാസ്സിൽ പഠിക്കണു?
ഞാൻ ഇപ്പോൾ നയൻത്തിലാണ് പഠിക്കുന്നത്.
ആ, ലളിതഗാനത്തിൽ മത്സരിച്ചു, മത്സര ഫലം വന്നു. എന്താണ് ഫലം?
എനിക്ക് എ ഗ്രേഡാണ്.
ആ,
ഇനി സംസ്കൃത കലാലാപനം കൂടിയാണ്.
അത് നടക്കാനിരിക്കുന്നേ ഉള്ളൂ.
അതെ.
അപ്പോൾ ശ്രീഹരിയിൽ നിന്ന് സംസാരമല്ല, എല്ലാവരും പാട്ട് കേൾക്കാനാ കാത്തിരിക്കണത്. ഇന്ന് പാടിയ ലളിതഗാനത്തിൽ നമുക്ക് തുടങ്ങാം.
ഗോദാവരിയുടെ തീരങ്ങളിലെ ഗോമേദകമണി സന്ധ്യകളെ സീതാ ദുഃഖം ഉറഞ്ഞൊരു ഗാനം ചേതസിലുണ്ടോ പറയുക നീ, ഈ താപസമെന്നിൽ ചൊരിയുക നീ. ഗോദാവരിയുടെ ഗോദാവരിയുടെ തീരങ്ങളിലെ ഗോമേദകമണി സന്ധ്യകളെ.
നന്നായിട്ട് പാടിയെന്നുള്ളതുകൊണ്ടാണല്ലോ എ ഗ്രേഡ് കിട്ടിയത്. ഇതാരാ പഠിപ്പിച്ച? ആരാ
ഇത് ഞാൻ സ്വന്തമായിട്ട് സെലക്ട് ചെയ്ത് പാടിയ പാട്ടാണ്. ഇത് മധുബാലകൃഷ്ണൻ സാറ് പാടിയ പാട്ടാണ്.
പാടിയത്? കേട്ട് പഠിച്ചതാണല്ലേ?
ആ, അതെ.
അത് നന്നായിട്ടുണ്ട് എന്തായാലും.
Thank
പിന്നെ ഈ ടോപ്പ് സിംഗറിൽ ഒരുപാട് ഫേമസ് ആക്കി മാറ്റിയ കുറേ ഗാനങ്ങളുണ്ട്. ശ്രീഹരിയിലൂടെ വീണ്ടും വീണ്ടും ഫേമസ് ആയി അല്ലേ? അതും പഴയ ഗാനങ്ങളാണെന്ന് തോന്നുന്നു ശ്രീഹരിയുടെ.
അതെ അതെ.
അതെന്താ കാര്യം പഴയ ഗാനങ്ങൾ ഇഷ്ടപ്പെടാൻ?
കാരണം അമ്മയാണ് എനിക്ക് അവിടെ ഉള്ളപ്പോൾ പാട്ട് സെലക്ട് ചെയ്യാറുള്ളത്. അപ്പോൾ അമ്മയ്ക്ക് കൂടുതൽ പഴയ കലപാട്ടുകളാണ് ഇഷ്ടം. അച്ഛനാം മേരുവിൽ നീ ഉത്ഭവിച്ചു, അമ്മയാം താഴ്വര തന്നിൽ വളർന്നു. അച്ഛനാം മേരുവിൽ നീ ഉത്ഭവിച്ചു, അമ്മയാം താഴ്വര തന്നിൽ വളർന്നു. അടുത്ത തലമുറ കടലായിരമ്പി.
ശരി, സ്റ്റാൻഡ് ബൈ, സ്റ്റാൻഡ് ബൈ. അപ്പോൾ അങ്ങനെ പ്രതിഭാധനരായ വിദ്യാർത്ഥികൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, അവരുടെ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് ഇവിടെ മത്സരം കാണാൻ മറ്റ് വിശിഷ്ട അതിഥികളൊക്കെ ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ അവരിൽ നിരവധി പേരെ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് എ റഹീം MP ആണ്. അദ്ദേഹത്തോട് ഈ കലോത്സവത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
അതെ, അത് പ്രവിത ചോദിക്കുമായിരുന്നു, പണ്ട് സ്കൂളിൽ ഇങ്ങനെ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടല്ലോ എന്ന്. അപ്പൊ അത് രസകരമാണല്ലോ അത്തരം വിശേഷങ്ങൾ കേൾക്കാൻ. കാരണം ഈ രാഷ്ട്രീയത്തിന്റെ ചൂട്, പുറത്ത് വല്ലാത്ത ചൂട്, അതിനിടയിൽ ഇത്തരം മത്സരങ്ങളുടെ വിശേഷങ്ങളും പഴയ ഓർമ്മകളും ഒക്കെ പങ്കുവയ്ക്കുമ്പോൾ വലിയ സന്തോഷമാണ് അല്ലേ?
തീർച്ചയായിട്ടും. യഥാർത്ഥത്തിൽ ഓരോ കലോത്സവ സ്ഥലത്തേക്ക് പോകുമ്പോഴും എനിക്കെല്ലാം എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിയാണല്ലോ, ഗൃഹാതുരതയാണല്ലോ.
അതെ അതെ, ഗൃഹാതുരത്വം.
പണ്ട് കലോത്സവങ്ങൾ കാണാൻ പോയ ഓർമ്മ, കലോത്സവങ്ങൾ സംഘടിപ്പിച്ച ഓർമ്മ, മത്സരങ്ങളിൽ പണ്ട് പങ്കെടുത്ത ഓർമ്മ, ഇതൊക്കെ.
ആ മത്സരങ്ങളിൽ പങ്കെടുത്തെന്ന് പറഞ്ഞല്ലോ, ഏതൊക്കെ ഇനങ്ങളായിരുന്നു?
ഇപ്പം അന്നത്തെ ഇപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്ക് ഏതാണ്ട് എല്ലാ മത്സരങ്ങൾക്കും പേര് കൊടുക്കുമായിരുന്നു, മത്സരിക്കാനുള്ള താല്പര്യത്തിന്. പ്രധാനപ്പെട്ട ഐറ്റം മോണോ ആക്ട് ആയിരുന്നു.
നമ്മളത് MP-യുടെ ഭാഗത്തോട്ടും പ്രതീക്ഷിക്കുന്നില്ല.
മോണോ ആക്ടും നാടകം, പിന്നെ അങ്ങനെയൊക്കെയായിരുന്നു.
ആഹാ, പക്ഷെ ഇപ്പൊ കാണിക്കാൻ പറ്റില്ല അല്ലേ?
അത് അത് പറ്റില്ല അങ്ങനെ.
ഇപ്പൊ ഉള്ളില് വീട്ടില് ഇങ്ങനെ എന്താ പറയാ, അടുത്ത സുഹൃത്തുക്കളുടെ ഇടയിലൊക്കെ അതുണ്ടോ?
ഇല്ല, ഇപ്പോഴും പിന്നെ അങ്ങനെയൊക്കെ അതിനൊരു ടച്ചൊക്കെ പൂർണ്ണമായിട്ട് വിട്ടുപോയല്ലോ, വേറൊരു മേഖലയിലായി. പ്രസംഗം അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നീട് കോളേജിലേക്ക് വരുമ്പോൾ കോളേജിലും നാടകം ഒരു പ്രധാനപ്പെട്ട മേഖലയായിരുന്നു. തീരെ ഒരുപാട് നാടക മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ മോണോ ആക്ട് ആയിരുന്നു അന്നത്തെ പ്രധാനപ്പെട്ട ഐറ്റം. പിന്നെ അനുബന്ധമായ എല്ലാ കാര്യങ്ങളും.
ഇപ്പത്തെ മോണോ ആക്ട് ഒക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ നമ്മുടെ ന്യൂസിലൊക്കെ വരുന്ന നിരവധി വാർത്തകളാണ് പലപ്പോഴും അവർ മോണോ ആക്ട് ആയിട്ട് അവതരിപ്പിക്കുന്നത്.
ആ ആ
അന്നപ്പോ അങ്ങനെ ആയിരുന്നോ?
അല്ല, ഒരു വലിയ ഒരു മാറ്റം, വളരെ പരിണാമം വളരെ പ്രകടമായിരുന്നു.
കാലിക പ്രസക്തമാണ് ഇന്നത്തെ മോണോ ആക്ട് ഒക്കെ.
അതെ അതെ, പരിണാമം വളരെ പ്രകടമായിരുന്നു. അന്ന് ഞങ്ങളെല്ലാം എൻ്റെ എല്ലാം സ്കൂൾ ടൈമിന് കുറച്ച് സീരിയസ് മാറ്ററുകളായിരുന്നു മോണോ ആക്ടിലൊക്കെ ഉണ്ടായിരുന്നത്. പിന്നീടത് മാറിയിട്ട് ഈ പതുക്കെ ഈ ഇത്തരത്തിലുള്ള സറ്റയർ,
അതെ,
ആ, അതെ.
സർക്കാസ്റ്റിക് ഒരു സോഷ്യൽ എലമെന്റ് ഇങ്ങനെയൊക്കെ അങ്ങ് മാറി. മുൻപ് ഞങ്ങളൊക്കെ ചെയ്തു പഴയ കഥാപാത്രങ്ങൾ, ആ കഥാപാത്രങ്ങളെയൊക്കെ എടുത്തിട്ട് അതിനെയാണ് മാർക്ക് ആന്റണിയൊക്കെ ഞാൻ ചെയ്ത് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ
പണ്ടത്തെ ഒരു ഫേമസ് ഇതായിരുന്നു അല്ലേ മാർക്ക് ആന്റണി?
മാർക്ക് ആന്റണിയൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളായിരുന്നു. പിന്നീട് അത് മാറിയിട്ട് ഇപ്പോൾ പിന്നെയും കുറേയൊക്കെ കൂടുതൽ മാറി എന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ
ഇപ്പോൾ നല്ല സറ്റയറായിട്ടുള്ള പുതിയ നല്ല കണ്ടന്റുകളാണ് ഇപ്പോൾ വരുന്നത്.
അതെ. അവസാനമായി ഒറ്റ ചോദ്യം കൂടി, ഒരു നഷ്ടബോധം തോന്നുന്നുണ്ടോ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുക്കാത്തതിൽ?
അയ്യോ, തീർച്ചയായിട്ടും സ്കൂൾ കലോത്സവങ്ങളെന്ന് പറഞ്ഞാലേ ഇത് വരാൻ തോന്നുന്ന, വീണ്ടും കാത്തിരിക്കാൻ തോന്നുന്നൊരു വലിയ അനുഭവമാണ് എല്ലാവർക്കും എല്ലാവർക്കും.
അതെ അതെ, നമുക്കും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഞങ്ങളാണെങ്കിലും വലിയ ആസ്വദിച്ചാ ഇത് ചെയ്യുന്നത് സത്യം പറഞ്ഞാല്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം വളരെയധികം നന്ദി MP ഞങ്ങളോടൊപ്പം
അപ്പൊ നമുക്ക്
ശരി, തീർച്ചയായിട്ടും.
24 പ്രേക്ഷകർക്കൊപ്പം പങ്കുചേർന്നതിന്.
thank you.
യെസ് യെസ്, നമസ്കാരം.
നമ്മളിനി സ്മിത നേരെ കാക്കനാട് സ്റ്റുഡിയോയിലേക്ക് പോവുകയാണ്.
തിരിച്ച്
അവിടെ ക്രിസ്റ്റീന ചെറിയാൻ ചേരുന്നുണ്ട്. TTS സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കാക്കനാട് സ്റ്റുഡിയോയിൽ നിന്നാണ് ഇനി കൂടുതൽ വിശേഷങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്.
അനുജി.
ഞാൻ കാക്കനാട് സ്റ്റുഡിയോയിൽ നിന്ന് കൊല്ലത്ത് വരെ ഒന്ന് പോയിറങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ്. അവിടെ പാലക്കാട് പട്ടാമ്പി പരുതൂർ HSSലെ അഭിറാം നാരായണനുണ്ട്. അഭിറാം ഒരു ചാക്യാർകൂത്ത് മത്സരാർത്ഥിയാണ്. അപ്പോൾ ഈ ചാക്യാർകൂത്ത് മത്സരത്തെക്കുറിച്ചും അതിന്റെ വിശേഷങ്ങളെക്കുറിച്ചും അഭിറാമിനോട് നമുക്ക് ചോദിക്കാം. Abhiram, good afternoon and congratulations. എന്തായാലും ഈ ഒരു മത്സരത്തിൽ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയൊരു കാര്യമാണ്.
ഹലോ
അഭിറാം കേൾക്കാമോ? ഞാൻ പറയായിരുന്നു, സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ തന്നെ വലിയ സന്തോഷം ഉണ്ടല്ലേ എന്ന്.
ഹലോ. അതെ, എനിക്ക് വലിയ സന്തോഷമുണ്ട്.
അതെ, ഈ ചാക്യാർകൂത്ത് എന്ന് പറയുമ്പോഴേ നമുക്ക് അതിനകത്ത് നൃത്തത്തിന്റെ അംശം കുറവും മുഖഭാവവും വേഷവും മറ്റു ഭാവങ്ങളും ഒക്കെയാണല്ലോ, ശരീര ഭാഷയും ഒക്കെയാണല്ലോ, അതുപോലെ നമ്മൾ പറയുന്ന വാക്കുകളൊക്കെയാണല്ലോ. ഇതൊക്കെ എങ്ങനെയാണ് പഠിച്ചെടുത്തത്?
എനിക്കത് പഠിപ്പിച്ചു തന്നത് പൈങ്കുളം നാരായണ ചാക്യാർ മാഷാണ്. ഞാൻ മാഷിൻ്റെ അടുത്ത് പോയി പഠിക്കുകയാണ് ചെയ്തത്.
അതെ, ഈ ചാക്യാർകൂത്തിനോടൊരു താല്പര്യം വരാൻ എന്താ കാരണം?
ചാക്യാർകൂത്തിനോട് താല്പര്യം കലോത്സവത്തിന് വേണ്ടി ടീച്ചർമാർ പഠിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ നാരായണ മാഷിൻ്റെ അടുത്ത് പോയത് പഠിച്ചത്. പഠിച്ചു വന്നപ്പോൾ രസമുണ്ട്.
ഓക്കെ, അപ്പോ അഭിറാം നമുക്ക് വേണ്ടിയിട്ട് ആ ചാക്യാർകൂത്തൊന്ന് കാണിക്കോ?
ആ, ആരാണോ കൃഷ്ണൻ വരുമ്പോൾ എണീക്കണത് അവർ ഓരോരുത്തരും എനിക്ക് ഭാരദ്വാദശകേന മിതം സുവർണം ദാസ്യതി, എനിക്ക് 12 ഭാരം വീതം സ്വർണം തരണം. 12 ഭാരം എത്രയെന്നറിയോ തനിക്ക്? കണക്കിൻ്റെ കാര്യത്തിലൊക്കെ പരിങ്ങൽ തന്നെയല്ലേ. 12 വേണ്ട, ഒരു ഭാരം എത്രയാന്ന് പറഞ്ഞാൽ മതി. ഞാൻ തന്നെ പറയാമല്ലേ ഭേദം. ഒരു ഭാരം എന്ന് വെച്ചാൽ 20 തുലാൻ. ഇപ്പം സംശയം ഒന്നും കൂടി കൂടുതലണ്ടായത്, ആദ്യം ഭാരം എന്താണെന്ന് അന്വേഷിച്ച് പോയാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ തുലാൻ എന്താണെന്ന് അന്വേഷിക്കണല്ലേ. ഇപ്പോൾ അത് വിസ്തരിച്ച് തരാൻ നേരമില്ല കേട്ടോ.
Congratulations, all the best. Thank you എന്തായാലും ഞങ്ങളോടൊപ്പം ചേർന്നതിന്.
അപ്പോ നമ്മൾ സ്മിത, ഇവിടെ ഒരുപാട് കുട്ടികളെ നമ്മൾ കണ്ടു. പല വിധത്തിലുള്ള പ്രശ്നങ്ങളെ തരണം ചെയ്തെത്തുന്ന വിദ്യാർത്ഥികളെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട് അല്ലേ ഇത്തരം കലോത്സവ വേദികളിൽ.
അതെ അതെ.
അത്തരത്തിൽ ആരെങ്കിലും ഇന്ന് സ്മിത കണ്ടിരുന്നോ?
ഇന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നേരിട്ട് കാണാൻ പറ്റിയില്ല. എൻ്റെ ഒരു സുഹൃത്ത് തിരുനെല്ലൂർ കരുണാകരൻ്റെ മകനുണ്ട് വിനോദൻ, വന്നപ്പോൾ ലോബ എന്ന് പറഞ്ഞിട്ടൊരു കവയിത്രി ഉണ്ട്. ലോബ ഇവിടെ വന്നിട്ടുണ്ട്. ലോബ ഒരു അധ്യാപികയാണ്. അപ്പോൾ ലോബ വരാനൊരു കാരണം ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്. അപ്പോൾ ആ മോളുടെ ഒരു പ്രസംഗ മത്സരമോ കഥാരചന എന്തോ ഉണ്ട്. അപ്പോൾ ആ ടീച്ചർ ആ കുട്ടിയുടെ പ്രശ്നം മനസ്സിലാക്കിയിട്ട് പാരൻസ് വരാൻ അവർക്ക് വരാനുള്ളൊരു അവസ്ഥയിലല്ല, ആ കുട്ടിക്ക് ഇവിടേക്ക് മത്സരിക്കാൻ എത്താനുള്ള യാതൊരു നിവൃത്തിയില്ല. പക്ഷേ ആ കുട്ടിയുടെ കഴിവുകൾ കണ്ടപ്പോൾ അധ്യാപകരാണ് അവർക്ക് സപ്പോർട്ട് ചെയ്ത് ഒരുമിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ആ കുഞ്ഞിനെ ഒന്ന് കാണണം എന്നുണ്ട്. അതൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. വലിയ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേരെ നമ്മൾ കാണുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. അതൊക്കെ നമുക്ക് അഭിമാനം തോന്നും. കാരണം എത്ര പ്രശ്നങ്ങളിൽ തളർന്നിരിക്കുന്ന മനുഷ്യർ ഒരു വശത്തുള്ളപ്പോഴാണ് ഏത് പ്രതിസന്ധിയിലും ഇങ്ങനെ ആവേശത്തോടെ വരുന്നവര്.
അതെ സ്മിത, അത് തന്നെയാണ് ഇന്ന് നമ്മുടെ മന്ത്രി കെ രാജൻ അല്പസമയം മുൻപ് നമ്മുടെ ഈ പെവലിയനിൽ വന്നിരുന്നു.
അതെ അതെ
സ്മിതയോടാണ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത് എന്താണ്, ഇത് വിദ്യാർത്ഥികളിലെ സർഗവാസന കണ്ടെത്താൻ മാത്രമല്ല, വിദ്യാർത്ഥികൾക്ക് ഒരുപാട് ആത്മവിശ്വാസം നൽകാൻ കൂടി ഇത്തരം കലോത്സവം സഹായിക്കുമെന്നാണ് അല്ലെ അദ്ദേഹം പറഞ്ഞത്?
അതെ അതെ. അത് മാത്രമല്ല ഈ മനുഷ്യനാകണം.
കേൾക്കാമെന്ന് തോന്നുന്നു.
അതിലേക്കൊന്ന് പോയാലോ അല്ലേ?
അതെ, അതിലേക്ക് പോയി വരാം.
കലോത്സവ വേദിയിൽ ഉദ്ഘാടന ചടങ്ങ് ശരിക്കും പറഞ്ഞാൽ മുഖ്യമന്ത്രിക്കൊപ്പം തന്നെ പ്രധാനപ്പെട്ട മന്ത്രിമാരൊക്കെ ഉണ്ടായിരുന്നു, രാഷ്ട്രീയ നേതാക്കളുണ്ടായിരുന്നു. സാന്നിധ്യം കൊണ്ട് അവരെല്ലാം തന്നെ ശ്രദ്ധേയരായി. അതായത് മന്ത്രി കെ രാജൻ പ്രസംഗത്തിനിടയിൽ പറഞ്ഞൊരു കാര്യം, ഏറ്റവും അവസാനം അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം, നമ്മൾ നമ്മുടെ മക്കളെ, നമ്മുടെ തലമുറകളെ നല്ല മനുഷ്യരാക്കി വളർത്തണം എന്നുള്ള കാര്യമാണ്. അത് വലിയ കയ്യടിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ സദസ്സിൽ നിന്ന്. അത് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ ഈ ഒരു കാര്യം പറയുമ്പോൾ, കാരണം എല്ലാവരും ആത്യന്തികമായി ആഗ്രഹിക്കുന്നത് അതാണ്. കലോത്സവങ്ങൾ അത്തരം കാര്യങ്ങൾക്കുള്ള ഒരു മാതൃകയാകണം, വേദിയാകണം അല്ലെ?
ഈ കമ്പോളവൽക്കരിക്കപ്പെട്ട ഒരു കാലത്തിൻ്റെ പൊതു പ്രശ്നമാണ്. ഏതെങ്കിലും വിധത്തിൽ പൊതുകമ്പോളത്തിൽ ലാഭം കിട്ടാൻ പറ്റുന്ന ഉൽപ്പന്നങ്ങളാക്കി മക്കളെ മാറ്റുക എന്നുള്ള രക്ഷകർത്താക്കളുടെ ധാരണ. മക്കളെ വളർത്തിയാൽ, ഏതെങ്കിലും കോഴ്സിന് വിട്ടാൽ, ഏതെങ്കിലും ജോലി കിട്ടിയാൽ എന്ത് ലാഭമെന്ന് രക്ഷകർത്താക്കളും, രക്ഷകർത്താക്കളെ നോക്കിയാൽ തനിക്കെന്ത് മെച്ചമെന്ന് മക്കളും ചിന്തിക്കുന്നൊരു കാലമുള്ളത് കൊണ്ടാണ് വൃദ്ധസദനങ്ങളിലൂടെ കേരളത്തിനിങ്ങനെ പോകേണ്ടി വരുന്നത്. കലോത്സവത്തിൻ്റെ പൊതു ചില പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും, ഒരേ മത്സരത്തിൽ പങ്കെടുക്കുന്നവർ മത്സരാർത്ഥികളാണ് ഒന്നാം സ്ഥാനം ആർക്ക്, ഗ്രേഡ് ആർക്ക് എന്നൊക്കെ നോക്കുന്നത്. പക്ഷെ അവരുടെ തബലകൾ കൈമാറും, അവരുടെ മൃദംഗങ്ങൾ കൈമാറും, അവരുടെ ഫ്ലൂട്ട് കൈമാറും, അവരുടെ ആഭരണങ്ങൾ കൈമാറും, ചലങ്കുകൾ കൈമാറും.
അതെ
അത് യഥാർത്ഥത്തിൽ മനുഷ്യരാകുന്നൊരു സമൂഹത്തിന് മാത്രം ഉയർത്തിപ്പിടിക്കാവുന്നൊരു മാനവികതയാണ്. ആ വിധത്തിൽ വളരെ ഗംഭീരമായി നല്ല മക്കളെ ഉണ്ടാക്കാൻ കഴിയുന്ന, മനുഷ്യരുണ്ടാക്കാൻ കഴിയുന്ന വേദികൾക്കാണ് യഥാർത്ഥത്തിൽ കലോത്സവം രൂപം കൊടുക്കുക. അതായിരിക്കും കൊല്ലത്തിൻ്റെ ഒരു ആത്യന്തികമായ റിസൾട്ട്.
ഈ കൊല്ലത്ത് ഭയങ്കര ചൂടുണ്ട് അല്ലേ? അത്
ഭയങ്കര ചൂടുണ്ട്, പക്ഷേ ചൂടുള്ളത് കൊണ്ട് നിങ്ങളുടെ പണി കുറയില്ല. കാരണം കൂടുതൽ ആവേശത്തോടെ ആളുകൾ വരികയാണ്. കൊല്ലം കലോത്സവത്തിൽ ഞാൻ കണ്ടൊരു പ്രത്യേകത, അതിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ സ്വാഗതഗാനം അവതരിപ്പിക്കപ്പെടുന്നതിന് മുമ്പ് അവതരിപ്പിച്ചത് മംഗലം കളിയാണ്. നവകേരളത്തിൽ അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇവിടെ അദ്ദേഹം ഉദ്ഘാടനത്തിൽ പറഞ്ഞത്. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ കലകളെ കൂടി ഉയർത്തിക്കൊണ്ടുവരാവുന്ന വിധത്തിൽ മംഗലം കളി ഉൾപ്പെടെ ആദിവാസി ഗോത്ര സമൂഹങ്ങളുടെ കലകളെ കൂടി ഇനി സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൻ്റെ ഇനങ്ങളായി മാറും.
ഭാഗമാ.
24 വളരെ ഗംഭീരമായി ഇതിൻ്റെ എല്ലാ പ്രവർത്തനവും നടത്തുന്നുണ്ട്.
ആ
എല്ലാ വേദികളിലും ക്യാമറ കണ്ണുകൾ ഉറന്നു വരുന്നുണ്ട്.
യെസ്,
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. SKN എൻ്റെ അധ്യാപകനാണ് കേരളവർമ്മ കോളേജിലെ.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും മാഷോട് ഞങ്ങൾ പറയാറുണ്ട്, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് വളരെ സമ്പന്നമായി വളരെ വിസ്തൃതമായി ഒരു കലോത്സവത്തിൻ്റെ അറിയിപ്പ് 24-ൽ നിന്നുണ്ടാകും.
യെസ്, ഉറപ്പായിട്ടും.
വരാൻ പറ്റാത്ത ഒരുപാട് ആളുകൾ മംഗലംകളി നടത്തിയിട്ടുള്ള മഞ്ചേശ്വരം മുതൽ ഇങ്ങോട്ടുണ്ടാകും.
ആ നമ്മുടെ
അവരുടെ മുമ്പിലൊക്കെ കൊല്ലം കലോത്സവത്തിൻ്റെ വേദിയായി 24-ന് മാറാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
thank you, thank you minister.
അപ്പോൾ അതാണ് മന്ത്രി കെ രാജൻ പറഞ്ഞതുപോലെ തന്നെ കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തുക എന്ന ലക്ഷ്യം കൂടി കലോത്സവത്തിന് പിന്നിലുണ്ട്. സ്മിത, ഇന്ന് ഒരുപാട് ഗ്ലാമർ ഇനങ്ങൾ ഈ ആദ്യ ദിനം തന്നെ ഉണ്ട്. ഭരതനാട്യം, കുച്ചിപ്പുടി, Mohiniyattam, Kathakali, അങ്ങനെ സംഘനൃത്തമാണ് ഗ്ലാമർ ഇനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്.
Mohiniyattam, Kolkali, അതെ. പിന്നെ നമ്മുടെ ഇവിടെ ഒരു നാടകത്തിന്റെ ടീം വന്നിരുന്നു. അപ്പൊ നാടകമുണ്ട്.
അതെ, അങ്ങനെ ഗ്ലാമർ ഇനങ്ങളാൽ സമ്പന്നമാണ് ഇന്നത്തെ വേദി. അപ്പോൾ അത് എല്ലാം കൂടി കൂട്ടി എന്തൊക്കെയാണ് ഇന്ന് വേദിയിൽ നടക്കുന്നത് എന്നതിനെ കുറിച്ച് ഷഹദ് റഹ്മാൻ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടിലേക്കാണ് നമ്മളിനി പോകുന്നത്.
ആ
Chest number 124 on stage.
പതിഞ്ഞ താളത്തിലുള്ള സംഗീതത്തിനൊത്ത് കൺകോണുകളിലും ഉടലിലും നിറയുന്ന ലാസ്യം കാണികളുടെ ഹൃദയം കവർന്നു. ലളിത വസ്ത്രധാരണവും തനത് കേരളീയ ആഭരണങ്ങളും അതിനോട് ചേർന്ന് നിൽക്കുന്ന ചമയവും വേദി ഒന്നിലെ മോഹിനിമാരുടെ മാറ്റുകൂട്ടി.
കിമുകരവൈ കൗന്തേയൻ കിന്തു ഞാനിനി ബൃഹന്നളയോ.
ഭാവരാഗ താളങ്ങളുടെ സംഗമമാണ് ഭരതനാട്യം. വേദി 4 ജയൻ സ്മൃതികൾ കാണികളാൽ തിങ്ങി നിറഞ്ഞു.
எறிந்தேன் தினம் தினம் பிருகுராம சாபத்தை நினைந்தேன்.
താളം കൊണ്ടും ഈണം കൊണ്ടും കേൾവിക്കാരെ പിടിച്ചിരുത്തുന്ന സംഘഗാനം കാണികളിൽ ആവേശം പടർത്തി. പുത്തൻ പരീക്ഷണങ്ങൾ മത്സരത്തിന്റെ മാറ്റുകൂട്ടി. ഇനിയുമുണ്ട് ഒന്നാം ദിനത്തെ വിശേഷങ്ങൾ ഏറെ. കാഴ്ചക്കാരിൽ ആവേശം പകർന്ന കോൽക്കളിയും പൂരക്കളിയും അർഭനമുട്ടും കഥകളിയും കുച്ചിപ്പുടിയുമെല്ലാം ഈ ദിനം കാഴ്ചക്കാരിൽ പുത്തൻ അനുഭവങ്ങളാണ് സമ്മാനിക്കുന്നത്. ടീം 24 കൊല്ലം.
അപ്പൊ അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം വിശേഷങ്ങളാണ് അല്ലേ പ്രവിത? ശരിക്കും പറഞ്ഞാല് നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ പ്രവിതയെ സംബന്ധിച്ച് ഒരുപാട് ഓർമ്മകൾ ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
കാരണം പഴയ ഓർമ്മകൾ, കലോത്സവത്തിൽ പങ്കെടുത്തവർക്ക്, ഞാനൊന്നും പങ്കെടുത്തിട്ടില്ല. ഇവിടെ വരുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അതിലേക്ക് പോയി നടക്കുകയായിരുന്നു ഇടയ്ക്കൊക്കെ സമയം കിട്ടിയപ്പോൾ. നമുക്ക് ഈ കലോത്സവ വിശേഷങ്ങൾ ഇനിയും തുടരും, പക്ഷെ ഇപ്പോഴത്തെ ഈ സെഷൻ നമ്മൾ അവസാനിപ്പിക്കുകയാണ് അല്ലേ?
അതെ, കാക്കനാടേക്ക് പോകുന്നു.
ഇനി നമ്മൾ
അവിടെ TTSുമായി ക്രിസ്റ്റീന ചെറിയാൻ ചേരുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.